എൻ്റെ കയ്യിൽ കുറച്ച് അധികമുള്ള ഒരു സംഭവമാണ് ഈ കാണുന്ന one is to sixty four സ്കെയിലുള്ള കാറുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഈ കാണുന്ന കാറുകളൊക്കെ വെക്കാനായിട്ടുള്ള ഒരു റാക്ക് എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദേ ഈ കാണുന്ന ഒരു റാക്ക് ഞാൻ ഓൺലൈനിൽ കാണുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്തിട്ട് ഇത് എന്താ സംഭവം ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് കാറിൻ്റെ പേര് കമന്റ് ബോക്സിൽ നിന്ന് പറഞ്ഞോളൂട്ടാ. ഗൈസ്, അപ്പോൾ എൻ്റെ കയ്യിലുള്ള Hotwheels ഒക്കെ വെക്കാനായിട്ട് ദേ ഞാനൊരു റാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടായിരം രൂപ താഴെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. സോ കാണിച്ചു തരാം. ഓ ഗൈസ്, ഇവനാണ് നമ്മുടെ ഐറ്റം. സോ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. Hotwheels കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ ഇവിടെ ഒരു കയർ പോലെ ആയിട്ടുണ്ട്. ദേ സ്യൂട്ട് കേസ് പോലെ നിങ്ങൾക്ക് ഇങ്ങനെ ക്യാരി ചെയ്യാൻ പറ്റും. ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യേണ്ട വീഡിയോ കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേട്ടാ. പിന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇതുപോലത്തെ ഒരു പെട്ടിയിലാണ് നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത്. ഇവിടെ Hotwheels ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ എൻ്റെ കയ്യിലുള്ള ഈ കാണുന്ന കാറുകളൊക്കെ ഇതിൽ വെക്കാൻ വേണ്ടി നോക്കാം. സോ ആദ്യം ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഗൈസ്, ഇതിൻ്റെ കൂടെ കാറുകൾ വരുന്നുണ്ട്. അതെനിക്ക് അറിയണ്ടായിരുന്നില്ല. നമുക്ക് പന്ത്രണ്ട് കള്ളികളാണ് വരുന്നത്. പന്ത്രണ്ട് കള്ളിയിലും പന്ത്രണ്ട് കാറുകൾ ഇവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ലൈറ്റ് കത്താനുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. സോ ലൈറ്റ് കത്തുന്ന ഒരു അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. സോ ഇതിനുള്ളിൽ നിന്ന് ഓരോ കാർ എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് എടുത്ത് നോക്കട്ടെ. ഇത് ഒറിജിനൽ Hotwheels items അല്ല, പക്ഷെ എന്നാലും നല്ല ഡീറ്റെയിലിംഗ് വരുന്ന one is to sixty four scale വരുന്ന കാറുകൾ വന്നിട്ടുണ്ട് എൻ്റെ കൂടെ. ഈ കാർ നോക്കിയേ, സീനല്ലേ കാണാനായിട്ട്, ഓൾഡ് പിക്കപ്പ്. ഗൈസ്, അപ്പോൾ നമുക്ക് ഈ റാക്കിൻ്റെ കൂടെ തന്നെ ദേ കണ്ടോ, ഇത്രയും കാർസ് കിട്ടിയിട്ടുണ്ട്. പന്ത്രണ്ട് കാർസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ ദേ ഇത് പുറത്തേക്ക് എടുക്കാം. ആണ് ഇതിൻ്റെ ലുക്ക് വന്നിരിക്കുന്നത്. ഇത് വുഡാണ്. ഇതിൻ്റെ ബാക്കിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഈ കിട്ടിയ കാറുകൾ കണ്ട ഇതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ ഓരോന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് ലൈറ്റ് എത്തും, അതും കൂടി കത്തിച്ച് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഫൈനലി നമ്മുടെ ലൈറ്റ് ഒക്കെ ഓണാക്കുമ്പോൾ ഇതുപോലെ ഉണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ സംഭവം എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റ് ടാഗിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.